തൊപ്പി വേണോ തൊപ്പി? തൊപ്പി വേണോ തൊപ്പി? തൊപ്പി വേണോ തൊപ്പി? തൊപ്പി വേണോ തൊപ്പി?
തൊപ്പിക്കാരനും കുരങ്ങന്മാരും.
തൊപ്പി വേണോ തൊപ്പി?
അപ്പു ഒരു തൊപ്പി കച്ചവടക്കാരനായിരുന്നു. തൊപ്പിക്കൊട്ട തലയിൽ വെച്ച് അവൻ നടക്കുകയാണ്.
തൊപ്പി വേണോ തൊപ്പി?
നടന്ന് നടന്ന് വല്ലാത്ത ക്ഷീണം. അപ്പോഴാണ് അപ്പു ഒരു വലിയ തണൽമരം കണ്ടത്. ഇതിനു താഴെ കുറച്ചു നേരം വിശ്രമിക്കാൻ അവൻ തീർച്ചപ്പെടുത്തി. അവൻ തൊപ്പിക്കൊട്ട ഇറക്കി വെച്ച് ആ മരത്തിന്റെ തണലിൽ കിടന്നു. നല്ല കാറ്റ്. അവൻ സുഖമായി ഉറക്കത്തിലായി. ആ മരത്തിന്റെ മുകളിൽ നിറയെ കുരങ്ങന്മാരുണ്ടായിരുന്നു. അവർ താഴെ ഇരിക്കുന്ന തൊപ്പിക്കോട്ട കണ്ടു. ഓരോരുത്തരായി ചാടിയിറങ്ങി ഓരോ തൊപ്പി വീതമെടുത്ത് മരത്തിന്റെ മുകളിൽ കയറി. അപ്പു ഉണർന്നപ്പോൾ ഒറ്റ തൊപ്പിയില്ല കൊട്ടയിൽ. അവൻ പരിഭ്രമത്തോടെ ചുറ്റും നോക്കി. അപ്പോഴതാ മരത്തിന്റെ മുകളിൽ തൊപ്പിയിട്ട കുരങ്ങന്മാർ അവന് നേരെ ഇരുന്ന് പല്ലിളിക്കുന്നു. അവന് വല്ലാത്ത ദേഷ്യം തോന്നി. പക്ഷെ എന്ത് ഫലം? അവൻ ചെയ്യുന്നതൊക്കെ അവരും കാണിച്ചു. പെട്ടെന്നൊരു സൂത്രം തോന്നി. സ്വന്തം തലയിലിരുന്ന തൊപ്പി അവൻ കുരങ്ങന്മാർക്ക് നേരെ എറിഞ്ഞു. അവന്റെ സൂത്രം ഫലിച്ചു. അവരും അത് തന്നെ ചെയ്തു. അപ്പു വേഗം അവയെല്ലാം പെറുക്കി കൊട്ടയിലാക്കി സന്തോഷത്തോടെ യാത്രയായി.